വെനിസ്വേലയുടെ പരമാധികാരത്തിലേക്കുള്ള അമേരിക്കൻ ഇടപെടലിന്റെയും രാഷ്ട്രീയവും സാമ്പത്തികവുമായ ശക്തി പോരാട്ടത്തിന്റെയും കഥ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊന്നായ വെനിസ്വേല കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ ശക്തമായ രാഷ്ട്രീയ സാമ്പത്തിക ഇടപെടലുകൾ നേരിടുന്ന രാജ്യമായി മാറിയിട്ടുണ്ട്. എണ്ണസമ്പത്ത് ധാരാളമായുള്ള ഈ രാജ്യം സ്വന്തം സ്വതന്ത്ര നയങ്ങളിലൂടെ മുന്നേറാൻ ശ്രമിച്ചതാണ് അമേരിക്കൻ ഭരണകൂടങ്ങളുടെ അസന്തോഷത്തിന് പ്രധാന കാരണം. വെനിസ്വേലയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്കും ഭരണക്രമത്തിലേക്കുമുള്ള അമേരിക്കയുടെ ഇടപെടൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിഷയമായി ലോകസമൂഹത്തിൽ വിലയിരുത്തപ്പെടുന്നു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ വെനിസ്വേലയെ ലക്ഷ്യമാക്കി അമേരിക്ക സ്വീകരിച്ച നയങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വെനിസ്വേലയെ തട്ടിയെടുക്കാനുള്ള ട്രംപിന്റെ ശ്രമം എന്ന ആരോപണം ഉയർന്നത് സൈനിക അധിനിവേശം എന്ന അർത്ഥത്തിനേക്കാൾ അധികം സാമ്പത്തിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിലൂടെയും ആഭ്യന്തര ഇടപെടലുകളിലൂടെയും ആ രാജ്യത്തെ നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കങ്ങൾ എന്ന അർത്ഥത്തിലാണ്. അമേരിക്കയുടെ ഇടപെടലുകൾ പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് പ്രകടമാക്കുന്നത്: സാമ്പത്തിക ഉപരോധങ്ങൾ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, നയതന്ത്ര ഇടപെടലുകൾ. മഡൂറോ സർക്കാരിനെ അതിനായക ഭരണകൂടം എന്ന് വിശേഷിപ്പിച്ച അമേരിക്ക വെനിസ്വേലയിലെ എണ്ണ വ്യവസായം ഉൾപ്പെടെ നിരവധി മേഖലകളിൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങൾ വെനിസ്വേലയുടെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുകയും ഭക്ഷ്യക്ഷാമം, മരുന്നുകളുടെ അഭാവം, ഉയർന്ന പണപ്പെരുപ്പം തുടങ്ങിയ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്തു. ഇതിന്റെ ഏറ്റവും വലിയ ഭാരം സാധാരണ ജനങ്ങളാണ് വഹിച്ചത്. 2019-ൽ പ്രതിപക്ഷ നേതാവായ ജുവാൻ ഗൈഡോയെ വെനിസ്വേലയുടെ അന്തർകാല പ്രസിഡന്റായി അമേരിക്ക അംഗീകരിച്ചതും വലിയ വിവാദമായി. ഇത് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്കുള്ള തുറന്ന ഇടപെടലാണെന്നാണ് മഡൂറോ സർക്കാരിന്റെയും അവരുടെ പിന്തുണക്കാരുടെയും വിമർശനം. ഗ്വൈഡോയെ പിന്തുണച്ച് മറ്റ് ചില പാശ്ചാത്യ രാജ്യങ്ങളെയും ട്രംപ് ഭരണകൂടം സമ്മർദ്ദത്തിലാക്കി. ഇതിലൂടെ വെനിസ്വേലയിലെ ഭരണകൂടം അസ്ഥിരമാക്കി അനുകൂലമായ ഒരു സർക്കാർ സ്ഥാപിക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യമെന്ന് വിമർശകർ ആരോപിച്ചു. 2025-ൽ അമേരിക്കയും വെനിസ്വേലയും തമ്മിൽ ഭീതിജനകമായ സംഘർഷം തുടങ്ങി. US drug കടത്തൽ, നാർക്കോട്ടിക് കുറ്റങ്ങളിൽ മദൂറോയ്ക്കെതിരെ കേസുകൾ പ്രഖ്യാപിച്ചു. 50 ദശലക്ഷം ഡോളർ ബോണസ് പ്രഖ്യാപിച്ച് മദുറോയെ അറസ്റ്റ് ചെയ്യാൻ, അറസ്റ്റിൽ സഹായിക്കുന്നവർക്ക് പാരിതോഷികം നൽകാൻ USA തീരുമാനിച്ചു. അമേരിക്ക കടലിൽ വ്യോമസേനയും നാവികസേനയും മറ്റു സൈനികരെയും വ്യാപകമായി വിന്യസിച്ചു. 2026-ൽ മദുറോയെ പിടിയിലായ സംഭവം ഐക്യരാഷ്ട്രസഭ നിയമം ലംഘിച്ച് നടത്തിയ നടപടിയാണിതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
2026 ജനുവരി 3-ാം തീയതി രാവിലെ US സൈന്യവും ഡെൽറ്റ ഫോഴ്സും ചേർന്ന് വലിയ തോതിലുള്ള സൈനിക ആക്രമണം നടത്തി. നിക്കോളാസ് മദൂറോയെയും ഭാര്യ സൈലിയ ഫ്ലോറസിനെയും അവർ പിടികൂടി. ഇവരെ ആദ്യം ഒരു ആമുഖ യുദ്ധക്കപ്പലിലേക്കും പിന്നീട് ന്യൂയോർക്കിലെ ഒരു സേനാതല സുരക്ഷാ കേന്ദ്രത്തിലേക്കും എത്തിച്ചു. മദുറോയ്ക്കെതിരെ ഡ്രഗ് ട്രാഫിക്, നാർക്കോട്ടിസം എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണ് US ചുമത്തിയത്. അവസാനമായി പറയുമ്പോൾ, വെനിസുലയിലെ അമേരിക്കൻ ഇടപെടൽ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെ അതീവ സങ്കീർണമാക്കുന്ന ഒരു ഉദാഹരണമായി മാറിയിരിക്കുന്നു. ഉപരോധങ്ങളും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കുമ്പോൾ സമാധാനപരമായ സംവാദവും സ്വതന്ത്രമായ തീരുമാനങ്ങളുമാണ് വെനിസുലയ്ക്ക് ആവശ്യമായത്. ഒരു രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കേണ്ടത് അതിന്റെ ജനങ്ങളാണെന്ന അടിസ്ഥാന തത്വം മാനിക്കപ്പെടുമ്പോഴേ യഥാർത്ഥ ജനാധിപത്യം സാധ്യമാകൂ. Thank you.